നമസ്കാരം. എയർ ഇന്ത്യ വിമാനാപകടവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ജൂൺ മാസം പന്ത്രണ്ടാം തീയതിയായിരുന്നു ആ മഹാദുരന്തം നമ്മളെ തേടിയെത്തിയത്. എന്നാൽ ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള വ്യക്തത കുറവ് റിപ്പോർട്ടുകളിലുണ്ട്. ആദ്യം ഇരുന്നൂറ്റി എഴുപത് പേർ മരിച്ചു എന്നായിരുന്നു അന്തിമ റിപ്പോർട്ട് എന്ന തരത്തിൽ വന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ, കൂടാതെ ഏതാണ്ട് മുപ്പതിലധികം പരിസരവാസികൾ, മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടർമാരടക്കമുള്ള മുപ്പതിലധികം ആളുകൾ എന്നായിരുന്നു. പിന്നീട് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി, അതായത് അപകടം നടന്ന് പതിനാറ് ദിവസത്തിന് ശേഷം ഔദ്യോഗികമായി ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞത് ഇരുന്നൂറ്റി അറുപത് പേർ മരിച്ചു എന്നാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വിമാനത്തിലുണ്ടായിരുന്നവരും പത്തൊൻപത് പേർ പരിസരവാസികളും. എന്നാൽ ഇന്നും ആ കണക്കിലൊരു വ്യക്തത കുറവുണ്ട്. മാധ്യമങ്ങൾ റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ ഇരുന്നൂറ്റി അറുപതെന്നും ഇരുന്നൂറ്റി അറുപത്തൊന്ന് എന്നും പറയുന്നവരുണ്ട്. സത്യത്തിൽ എത്ര പേർ മരിച്ചു എന്നതിനെക്കുറിച്ചൊരു സൂചനയുമില്ല. പിന്നെ നമ്മൾ കണ്ടത് ഈ മരിച്ച ഇരുന്നൂറ്റി അറുപത് പേരെ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞാണ്. ജൂൺ ഇരുപത്തെട്ടിന് ഇരുന്നൂറ്റി അറുപത് പേരാണ് മരിച്ചത് എന്ന് ഔദ്യോഗിക കുറിപ്പിറക്കിയപ്പോൾ മരിച്ചവരുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ പറഞ്ഞത് ഇരുന്നൂറ്റി അൻപത്തിനാല് പേരെ ഡി എൻ എ ടെസ്റ്റ് വഴി തിരിച്ചറിഞ്ഞെന്നും ആറുപേരെ മുഖപരിശോധന വഴി തിരിച്ചറിഞ്ഞെന്നുമാണ്. ഈ മുഖപരിശോധന എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരാളുടെ മുഖം കാണുമ്പോൾ ഇതെൻ്റെ ആളാണ് എന്ന് പറയുന്നതാണ് മുഖപരിശോധന. പിന്നെ ഐഡന്റിറ്റി കൂടി നോക്കും, വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടോ, മറ്റ് രേഖകൾ കൂടി നോക്കും. അങ്ങനെ ആറു പേരെ മാത്രമേ തിരിച്ചറിഞ്ഞുള്ളൂ. ഇരുന്നൂറ്റി അറുപതിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് പേരെയും ഡി എൻ എ പരിശോധന വഴിയാണ് തിരിച്ചറിഞ്ഞത്. ഈ ആറു പേർ ആരാണ്? വിമാനത്തിലുണ്ടായിരുന്നവരല്ല. ഈ ആറു പേരും പരിസരത്ത് കൊല്ലപ്പെട്ട, അതായത് മെഡിക്കൽ ഹോസ്റ്റലിലടക്കം കൊല്ലപ്പെട്ട പത്തൊൻപത് പേരിൽ പെടുന്നതാണ്. എന്ന് വെച്ചാൽ വിമാനാപകടത്തിന്റെ ഭാഗമായി തീപിടിച്ച് കൊല്ലപ്പെട്ട പത്തൊൻപത് പേരിൽ പതിമൂന്ന് പേരെയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല മുഖം വഴി. ആ പതിമൂന്ന് പേരും വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും മുഖം പോലും തിരിച്ചറിയപ്പെടാതെ പോയി. അവിടെയാണ് ഒരാൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നതിന് പ്രസക്തി. മരിച്ചു എന്നതല്ല, മരിച്ചവരെ തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. പിന്നെ എങ്ങനെ തിരിച്ചറിയും? ലഭ്യമായ ശരീരാവശിഷ്ടങ്ങൾ, മിക്കവരുടെയും മൃതദേഹം പൂർണ്ണമായും കത്തിപ്പോയി, ചിന്നിച്ചിതറിപ്പോയി. ചിന്നിച്ചിതറിപ്പോയ മനുഷ്യരുടെ ചില കൈകാലുകള് അല്ലെങ്കിൽ ചില ശരീരഭാഗങ്ങളൊക്കെ പെറുക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പെറുക്കിയെടുത്ത് ഡി എൻ എ പരിശോധനയ്ക്ക് വെച്ചത് മുന്നൂറ്റി പതിനെട്ട് ശരീരഭാഗങ്ങളാണ്. ഈ മുന്നൂറ്റി പതിനെട്ട് ശരീരഭാഗങ്ങൾ പരിശോധിച്ച് ഡി എൻ എ ടെസ്റ്റ് നടത്തി, അതായത് പ്രിയപ്പെട്ടവരെ കൊണ്ടുവരുന്നു, അവരുടെ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മക്കളെ, അങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്ന് അവരുടെ ഡി എൻ എയും മൃതശരീരത്തിന്റെ ഭാഗങ്ങളുടെ ഡി എൻ എയും താരതമ്യം ചെയ്താണ് ആളെ ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ പരിശോധിച്ച് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ശവപ്പെട്ടിയിലാക്കി പാക്ക് ചെയ്ത് കൊടുത്തുവിടുന്നു. ഈ ശരീരാവശിഷ്ടങ്ങളിൽ വളരെ കുറച്ച് ഭാഗങ്ങളായിരിക്കുമുള്ളത്, ഒരു പൂർണ്ണ രൂപം പോലും ആവില്ല ആരുടെയും. പക്ഷെ അതാണ് പൂർണ്ണ രൂപമാണ്, ഇതിൻ്റെ അകത്ത് എൻ്റെ പ്രിയപ്പെട്ടവനുണ്ട് എന്ന് വിശ്വസിച്ച് ആ ശവപ്പെട്ടിക്ക് ചുംബനം കൊടുത്ത് അടക്കാൻ മാത്രമാണ് നമ്മുടെ വിധി. അങ്ങനെ മൃതദേഹങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു. ഒട്ടുമിക്കവരുടെയും സംസ്കാരം കഴിഞ്ഞു. ആർക്കും ആ മൃതദേഹത്തിൻ്റെ അവശിഷ്ടം പോലും കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവനാണ്, എൻ്റെ പ്രിയപ്പെട്ടവളാണ് എന്ന് വിശ്വസിച്ച് കരഞ്ഞ് നിലവിളിച്ച് എല്ലാവരും തന്നെ അടക്കി. എന്നാൽ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട പന്ത്രണ്ട് പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ അതിവിടെ അടക്കിയില്ല. പകരം അവ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. കാരണം അപകടത്തിൽപ്പെട്ടവരിൽ അൻപത്തിരണ്ട് പേർ ബ്രിട്ടീഷ് പൗരത്വമുള്ളവരായിരുന്നു. അമ്പത്തിരണ്ട് പേർ. അവരിൽ മഹാഭൂരിപക്ഷവും ഇന്ത്യൻ വംശജരാണ്. ഇന്ത്യയിൽ അവർ ബന്ധുവീടുകളിലെത്തിയാണ്, ഗുജറാത്തികളാണ്, ബന്ധുവീടുകളിലെത്തിയതാണ്. അവിടുന്ന് തിരിച്ചു പോകുന്ന വഴിയിലാണ് അപകടമുണ്ടായത്. അവർ ബ്രിട്ടീഷ് പൗരന്മാരാണ്, എന്നാൽ അവർ ഇന്ത്യൻ വംശജരാണ്. അതുകൊണ്ടാണ് ഈ അമ്പത്തിരണ്ട് പേരിൽ പന്ത്രണ്ട് പേരൊഴികെ ബാക്കി എല്ലാവരെയും ഇവിടെ ബന്ധുക്കളുടെ ഇടയിൽ അടക്കിയത്. എന്നാൽ അവിടെ ബന്ധുക്കളുള്ള, ഇവിടെ കാര്യമായ വേരുകളിൽ ഇല്ലാത്തവരടക്കമുള്ള പന്ത്രണ്ട് പേരുടെ മൃതദേഹം അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അതിനായിട്ട് സ്വവർഗ സ്നേഹികളായ വ്ളോഗേഴ്സിന്റെ വിശദാംശങ്ങൾ നമ്മൾ പുറത്തു വന്നിരുന്നു. അവർ രണ്ടുപേരും വിമാനത്താവളത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പറയുന്ന ദൃശ്യം നമ്മൾ കണ്ടിരുന്നു. ഇത്തരത്തിൽ ബ്രിട്ടനിൽ ജനിച്ചവരും ബ്രിട്ടീഷുകാരുമായവരും ഇവിടെ വേരുകളില്ലാത്തവരുമായ പന്ത്രണ്ട് പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഈ മരിച്ചതിൽ നൂറ്റി എൺപത്തി ഒന്ന് പേർ ഇന്ത്യൻ പൗരന്മാരും അമ്പത്തിരണ്ട് പേർ ബ്രിട്ടീഷ് പൗരന്മാരും ഒരാൾ കനേഡിയൻ പൗരന്മാരും. ഈ അമ്പത്തിരണ്ട് പേരിൽ പന്ത്രണ്ട് പേരുടെ മൃതദേഹം യു കെയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാവുന്നു. പലരുടെയും മൃതദേഹം അവിടെ എത്തുന്നു. അവിടെ എത്തിക്കഴിയുമ്പോൾ അവിടെ ഒരു നടപടിക്രമമുണ്ട്. ഇംഗ്ലണ്ടിൽ കൊറോണേഴ്സ് കോർട്ട് എന്ന് പറയുന്നൊരു സംവിധാനം, കൊറോണേഴ്സ് കോർട്ട്, അസ്വാഭാവികമായ മരണം സംഭവിക്കുമ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന കോടതി സംവിധാനമാണ്. നമ്മുടെ ഇവിടെ മജിസ്ട്രേറ്റ് കോടതിയിലാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. അവിടെ അതിനുവേണ്ടി മാത്രം ഒരു കോടതിയുണ്ട്. ഈ കൊറോണ കോർട്ട് എന്ന് പറയുന്നത് ഒരു ഡോക്ടറോ ഒരു ലോയറോ ഒക്കെ ആവാം അതിൻ്റെ ജഡ്ജ് എന്ന് പറയുന്നത്. ഈ കൊറോണ കോർട്ടാണ് നടപടിക്രമം പൂർത്തിയാക്കേണ്ടത്. എങ്ങനെ മരിച്ചു, അസ്വാഭാവിക മരണങ്ങൾ, ആത്മഹത്യകൾ, കാരണമറിയാത്ത മരണങ്ങൾ, ചിലതരം അപകട മരണങ്ങൾ, ഇതെല്ലാം ഈ കൊറോണ കോർട്ടിന്റെ പരിധിയിൽപ്പെടുന്നത്. അങ്ങനെ ഒരു മരണം സംഭവിച്ചാൽ കൊറോണർ വേണം ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ, നിഗമനങ്ങൾ നടത്താൻ, പരിശോധന നടത്താൻ. എന്നിട്ട് ഇതിന്റെ പേരിൽ കൊറോണർ കൊടുക്കുന്ന റിപ്പോർട്ടാണ് ഈ ഫയൽ ക്ലോസ് ചെയ്യുന്നത്. ഇത് വളരെ നിർണായകമാണ്. മരണ സർട്ടിഫിക്കറ്റും മറ്റ് ആനുകൂല്യങ്ങൾക്കും ഇൻഷുറൻസിനുമൊക്കെ ഈ കൊറോണർ കോടതിയുടെ വിധി നിർണായകമാണ്. അതാണ് ബ്രിട്ടനിലെ ഒരു രീതി. അങ്ങനെ ഈ മൃതദേഹങ്ങൾ അവിടെ എത്തുമ്പോൾ നടപടിക്രമങ്ങളുടെ ഭാഗമായി വെസ്റ്റ് ലണ്ടനിലെ ഒരു കൊറോണർ ഡി എൻ എ താരതമ്യം ചെയ്യാൻ തീരുമാനിക്കുന്നു. അന്ന് ഇവിടെ നിതാ ഇന്ന ആളുടേതാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് അയച്ചതാണ്.
അത് വിശ്വസിക്കാൻ കൊറോണർക്ക് കഴിയില്ല, കാരണം നിയമപരമായ നടപടിയാണ്. അതുകൊണ്ട് എത്തിയവരുടെ ഡി എൻ എ അവിടെയുള്ള ബന്ധുക്കളുടെ ഡി എൻ എയുമായി പരിശോധിക്കാൻ തീരുമാനിക്കുന്നു. ഇവിടെ പരിശോധന നടത്തി നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുത്താണ്. അങ്ങനെ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് ഡി എൻ എ വ്യത്യസ്തമാണെന്നാണ്. അതായത് ഈ മൃതദേഹം ഇന്നയാളുടെ മൃതദേഹമാണ് എന്ന് പറഞ്ഞ് ഡി എൻ എ ടെസ്റ്റ് നടത്തി അവിടെ എത്തിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ അയാളുടെ മൃതദേഹാവശിഷ്ടമല്ല എന്ന് ഈ വെസ്റ്റ് ലണ്ടനിലെ കൊറോണർ ഫിയോണ വിൽകോക്സ് കണ്ടെത്തി. വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. മറ്റു ചിലരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോൾ, ഔദ്യോഗികമായി പരിശോധിച്ചപ്പോൾ ഒരാളുടെ മാത്രമായിരുന്നില്ല, അല്ലാത്തവരുടെയും, അവരുടെയുണ്ട്, അല്ലാത്തവരുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ ഇവരുടേതാണെന്ന് പറഞ്ഞ് കയറ്റിവിട്ടിരിക്കുന്നത് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ അവിടെ എത്തിയ ഈ പന്ത്രണ്ട് മൃതദേഹങ്ങൾ പലതും ആശയക്കുഴപ്പത്തിന് കാരണമാകുന്നു. ചിലർ സംസ്കാരം മാറ്റിവെച്ചിരിക്കുന്നു. വലിയ വിവാദമായിരിക്കുന്നു. ബ്രിട്ടനിലെ മാധ്യമങ്ങളിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണതാണ്. മരിച്ചവരോടും അവരുടെ ബന്ധുക്കളോടും ഒരു നീതിയും എയർ ഇന്ത്യയും ഇന്ത്യ ഗവൺമെന്റും പുലർത്തിയില്ല എന്നൊക്കെയാണ് അവിടുത്തെ മാധ്യമങ്ങൾ എഴുതുന്നത്. ആദ്യം മുതൽ ഈ വിവരങ്ങൾ മറച്ചുവെച്ചു, ആ വിശദാംശങ്ങൾ കൊടുക്കാൻ മടി കാണിച്ചു. ഇപ്പോഴിതാ തെറ്റായി ആളുകൾക്ക് മൃതദേഹം കൊടുത്തുവിട്ടിരിക്കുന്നു. ഇത് വലിയ വിവാദമാകുന്നു, മാധ്യമങ്ങൾ വലിയ വാർത്തയാകുന്നു. ഇന്ന് മോദി യു കെയിലേക്ക് പോവുകയാണ്. യു കെയിലും മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളിലും മോദി ഒരാഴ്ച സന്ദർശനം നടത്തുന്നുണ്ട്. നിർണായകമായ ചില വ്യാപാര കരാറുകൾ നടപ്പിലാക്കാൻ പോകുന്നു, ആ കരാറുകൾ ഒപ്പിടാൻ പോകുന്നു. അങ്ങനെ പോകുന്ന മോദിയോട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഈ വിഷയം ഉന്നയിക്കുമെന്നും പ്രത്യേക അന്വേഷണം പ്രഖ്യാപിക്കുമെന്നുമാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. ഞാൻ രാവിലെ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ കണ്ട വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇത് വലിയ കുഴപ്പമാണ്. കാരണം ഇവിടെ അടക്കപ്പെട്ടിരിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ ആരും പരിശോധിച്ചിട്ടില്ല. കാരണം ഔദ്യോഗികമായി തന്ന ഈ മൃതദേഹാവശിഷ്ടങ്ങൾ നമ്മുടേതാണ് എന്ന് പറഞ്ഞ് അടക്കി, ആരും പരിശോധിച്ചിട്ടില്ല, ആരുടെയും മൃതദേഹം തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ അത് അവരുടെ തന്നെ അല്ലേ? ഇത് വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ ആ മരിച്ചവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുക എന്നത് മനുഷ്യന്റെ ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. അവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അവനെ മാന്യമായ അന്ത്യയാത്ര കൊടുക്കണമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ത്യൻ സമൂഹം. അങ്ങനെയെങ്കിൽ ഇത് വലിയ കുഴപ്പമായി മാറും. കാരണം പലരും സംസ്കരിച്ചിരിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹമല്ല. പലരും അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞത് മറ്റാരുടെയോ മൃതദേഹാവശിഷ്ടം വെച്ചാണ്. ഇത് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്നു, വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. ഒരു പരിധിവരെ നാണക്കേടുമാണ്. നമ്മുടെ ഡി എൻ ഒ പരിശോധനയ്ക്ക് ഗുണമില്ല, നമ്മുടെ ഡി എൻ എ പരിശോധന തട്ടിപ്പാണ്, ജനങ്ങളെ പറ്റിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ എയർ ഇന്ത്യ വിമാനാപകടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.